Lakshmi kuttiയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റിയായ ഒരു ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. അതും നിസാര സമയത്തിനുള്ളിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ലൈക്ക് തരാൻ മറക്കല്ലേ. ആദ്യമേ റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പാത്രത്തിലേക്ക് നെയ്യൊഴിച്ച് അത് ചൂടാകുമ്പോൾ പട്ട, ഗ്രാമ്പു, ഗരം മസാല എന്നീ കൂട്ടുകളെല്ലാം ഇട്ട് കൊടുക്കണം. ചെറുതായൊന്ന് വഴറ്റിയ ശേഷം ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. വെള്ളം തിളച്ചു വരുമ്പോൾ കുതിർത്ത് വാരി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കണം. നന്നായി ഇളക്കി അടച്ചു വെക്കണം. റൈസ് വേകുന്ന സമയത്തിനുള്ളിൽ നമുക്ക് ചിക്കൻ ഒന്ന് മസാല പുരട്ടി വെക്കണം. ചിക്കൻ വറുത്തെടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ചില്ലി ചിക്കൻ മസാല കൂടെ ചേർക്കുന്നുണ്ട്. ലേശം തൈരും നാരങ്ങാനീരും ചേർക്കാൻ മറക്കരുത്. കുറച്ചു നേരം മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിനുശേഷം ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയും മല്ലിയിലൊക്കെ ഒന്ന് ഞാൻ അരിഞ്ഞെടുക്കുവാണേ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം.
ബാക്കി വന്ന നെയ്യിൽ തന്നെ ഈ ഉള്ളി ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം.
ബില്ലുകൾ മാത്രമാണ് ബാക്കിയുള്ളതെന്നും കിഫ്ബി പറഞ്ഞു. എന്നാൽ അപൂർവമായ കോടതി വിധിയടക്കം ചൂണ്ടിക്കാട്ടിയാണ് കരാറുകാർ ഈ വാദത്തിന് മറുപടി പറയുന്നത്. എത്ര രൂപയുടെ വർക്കാണ്? 3,96,000 റുപ്യയുടെ വർക്കാണ്. ഒന്നും കിട്ടിയിട്ടില്ല.
പുഴയിൽ 1.5 വയസ്സുകാരനെ അമ്മയും മകനും സുഹൃത്തും ചേർന്ന് മർദ്ദിച്ച കൊലപാതകം ആലപ്പുഴ മണ്ണൂർ സ്വദേശികളാണ് മർദ്ദനമേറ്റത്. മാതാപിതാക്കളുടെ നിലയിൽ നഷ്ടപ്പെട്ട പ്രതികളുടെ സുഹൃത്താണ് അടിയേറ്റ സംഭവത്തിൽ കുട്ടിയുടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ബാക്കി വന്ന ആ എണ്ണയിൽ തന്നെ ഒരു ഗ്രേവി തയ്യാറാക്കിയെടുക്കണം. ആ ഗ്രേവിയിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ബിരിയാണി മസാല എന്നിവയാണ് ഗ്രേവിക്കായി ഇട്ട് കൊടുക്കേണ്ടത്. തക്കാളി ചേർക്കാൻ മറക്കല്ലേ. നന്നായി ഇളക്കിയ ശേഷം ലേശം കട്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കണം. നന്നായി ഇളക്കി ചിക്കനും മസാലയും നന്നായി യോജിപ്പിച്ചെടുക്കണം. അവസാനം മല്ലിയില വിതറി സ്റ്റൗ ഓഫാക്കണം. വറുത്ത് പൊടിച്ചെടുത്ത ഉള്ളി ഈ മസാലക്കൂട്ടിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്താൽ ചിക്കൻ കറിക്ക് നല്ല രുചിയായിരിക്കും. ഒരു ലെയർ റൈസ് ഇട്ട ശേഷം അതിന് മുകളിലായി ചിക്കൻ കഷ്ണങ്ങൾ നിരത്തി കൊടുക്കണം. അങ്ങനെ ലെയർ ലെയറായി എല്ലാം ഇട്ട് കൊടുക്കണം. ആവി പോകാതെ 20 മിനിറ്റ് നേരം നന്നായി അടച്ചു വെച്ച ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കിയെടുക്കണം. അടിപൊളി ബിരിയാണി തയ്യാർ.
ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.